എൽജി നമസ്കാരം. പാലക്കാട് റിസൾട്ട് വന്നു. വരുന്ന ആ ഘട്ടത്തിലാണിപ്പോൾ ചർച്ചകൾ. നമ്മൾ മുമ്പ് അനലൈസ് ചെയ്ത പോലെ അല്ല കാര്യങ്ങൾ.
കൈവിട്ടുപോയി.
അത്ര നല്ല സുഖത്തിലല്ല പോകുന്നത്. അത് എന്തു പറ്റി പാലക്കാടിന്? എന്ത് പറ്റി?
BJPയുടെ സ്ട്രാറ്റജി മൊത്തം പാളി എന്ന് പറയേണ്ടി വരും, പ്രത്യേകിച്ച് സ്ഥാനാർത്ഥി നിർണയം മുതൽ.
തീർച്ചയായിട്ടും.
ഇപ്പോൾ കൃഷ്ണകുമാർ അവിടെ ഫെമിലറാണ്, പക്ഷേ അങ്ങനെയാണെങ്കിലും ഇതിപ്പോൾ ഒരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പാണ്. ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പം പൊതുവെ കൂടുതൽ ഫോക്കസ് ആ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വരും. കാരണം ആകെ 3 മണ്ഡലങ്ങളിലാണ് ഇപ്പോൾ ഒരേ സമയം കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായത്. ഒന്ന് ലോക്സഭാ മണ്ഡലമാണ് പ്രിയങ്കയുടെ, അതൊരു വഴിക്ക് അങ്ങ് പോകും.
അതെ അതെ അതെ
പക്ഷേ പിന്നെ വരുന്ന ചേലക്കരയും പാലക്കാടും, അതിൽ തന്നെ ഏറ്റവും കൂടുതൽ എല്ലാവരും ശ്രദ്ധയാകർഷിച്ചിരുന്ന, മീഡിയ മൊത്തം വന്ന് ക്യാമ്പ് ചെയ്തിരുന്നത് പാലക്കാടായിരുന്നു.
അതെ, പാലക്കാടാണ്
പാലക്കാട് എന്ന് പറഞ്ഞാൽ ത്രികോണ മത്സരം, പിന്നെ വാഗ്വാദങ്ങൾ, പ്രശ്നങ്ങൾ, സരിൻ്റെ പോക്ക്, പിന്നെ അതുകൂടാതെ തന്നെ സന്ദീപ് വാര്യരുടെ വിഷയം.
തീർച്ചയായിട്ടും പ്രശ്നം. സന്ദീപ് വാര്യർ ഇന്ന് രാവിലെ ഒരു സംഭവം ഇട്ടു, സുരേന്ദ്രൻ ആ സ്ഥാനത്ത് നിന്ന് മാറരുത്, എങ്കിൽ മാത്രമേ കേരളത്തിൽ BJP ഗുണം പിടിക്കാതിരിക്കട്ടെ എന്നുള്ള രീതിയിലൊരു ശാപവാക്ക് പോലെയാണ് അദ്ദേഹം മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞത്.
ശരിക്കൊരു സത്യത്തിൽ അല്ല, അദ്ദേഹത്തിന് ഇപ്പം പറയല്ലോ, കാരണം നിലവിലെ സിറ്റുവേഷൻ യൂട്ടിലൈസ് ചെയ്യാന്നുള്ള.
എന്ത് പറയാം.
കാരണം ഇപ്പം പരാജയപ്പെടുകയാണെങ്കിൽ, ഓൾറെഡി കോൺഗ്രസ് പരാജയപ്പെടുകയാണെങ്കിൽ അദ്ദേഹം ഈ ഒരു ടോണല്ലല്ലോ പറയാം.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ, വേറെ ടോണായിരിക്കും.
അദ്ദേഹത്തിന് ഒരു റിലീഫായത്
അല്ല, ഒരു കണക്കിന് സന്ദീപ് വാര്യർ BJP നിന്ന് പോയത് നന്നായി തോന്നുന്നു.
വളരെ നന്നായി. കാരണം എന്താ വെച്ചാൽ BJPക്ക് അറ്റ്ലീസ്റ്റ് കോർ വോട്ട് തന്നെയും പിടിക്കാനായി.
അതെ,
കാരണം സന്ദീപ് വാര്യർ പോയതിന് ശേഷമുള്ള ആ ഒരു വാക്കം വന്നപ്പോഴുണ്ടായ ആ ഒരു സിറ്റുവേഷൻ BJP നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തു. പക്ഷേ അത് ആദ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്. അതായത് ഒരു 6 ദിവസത്തെ വർക്ക് നന്നായിട്ട് നടന്നിട്ടുണ്ട്.
അതാണ്. അതെ
RSSൻ്റെ സജീവമായുള്ള ഇടപെടലുണ്ടായിരുന്നു. BJP ഒറ്റക്കെട്ടായിട്ട് വർക്ക് ചെയ്തു.
അതെ, തീർച്ചയായിട്ടും ഈ സന്ദീപിനെതിരായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അന്ന് ആ പ്രവർത്തകർ ചെയ്തു. പക്ഷെ അതിനു മുമ്പുള്ള ഇവരുടെ അസ്വാരസ്യങ്ങൾ പണി കിട്ടി.
അത് തീർച്ചയായും പണി കിട്ടി. പ്രത്യേകിച്ച് അത് ഈ മാധ്യമങ്ങളിൽ ഇങ്ങനെ വാർത്തയായിക്കൊണ്ടിരിക്കുക, എന്നും വരുന്നത് BJPയെ കേന്ദ്രീകരിച്ചുള്ള വാർത്തകളായിരുന്നു, നെഗറ്റീവ് വാർത്തകളായിരുന്നു. അപ്പോൾ നമ്മൾ നോക്കേണ്ടത്, ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ ശ്രീധരൻ പിടിച്ച വോട്ടുകൾ നോക്കണം.
അതെ അതെ,
ഇപ്പോൾ 2016 ശോഭാ സുരേന്ദ്രൻ 40,000-ത്തോളം വോട്ടുകൾ ലഭിച്ച് രണ്ടാം സ്ഥാനത്ത് വന്നു. അതായിരുന്നു ആദ്യത്തെ ഒരു വലിയ മുന്നേറ്റം BJPയുടെ ഒരു നിയമസഭാ സെഗ്മെൻറ്റിലെ.
തീർച്ചയായും.
അപ്പോൾ അതിനുശേഷം 10,000-ത്തോളം വോട്ട് കൂടുതൽ ശ്രീധരൻ കഴിഞ്ഞ തവണ, അതായത് 2021.
പക്ഷേ 21-ലാണ്. പക്ഷെ ഒരു കാര്യം, ഈ ശ്രീധരൻ്റെ ഒരു വ്യക്തിപ്രഭാവം, ശ്രീധരൻ ആരാണ്?
അതാ
ശ്രീധരനോളം കെട്ടാൻ പറ്റിയൊരു ആളാണോ ഈ പറഞ്ഞ സി കൃഷ്ണകുമാർ?
ഇല്ല, അതെ, അത് ആദ്യം തന്നെ ചോദ്യം വന്നിരുന്നു.
അതെ അതെ,
കാരണം ശ്രീധരൻ നിഷ്പക്ഷ വോട്ടുകൾ പിടിച്ചിട്ടുണ്ട്. ഒരു 10,000-ത്തോളം വോട്ട് എഡീഷണലായിട്ട് കിട്ടിയത് ശ്രീധരൻ്റെ ഇമേജിന് കിട്ടിയ വോട്ടുകളാണ്.
തീർച്ചയായിട്ടും. അതെ, യുവജനങ്ങളുടെ വോട്ടും.
യുവജനങ്ങളുടെ, സ്ത്രീകളുടെ, പിന്നെ എല്ലാവരും ആരാധിക്കുന്ന മെട്രോമാൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു കരിയർ നമ്മുടെ മുമ്പിൽ എന്ന് പറഞ്ഞാൽ അത്രയും ലോകോത്തരമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ
അപ്പോൾ അങ്ങനെയുള്ള ഒരു നേതാവ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഡിപ്ലോമാറ്റ് എന്നൊക്കെ പറയുന്ന, അല്ല അതിലുപരിയായിട്ട് നമുക്കൊരു സ്റ്റേറ്റ്സ്മാൻ എന്നൊക്കെ പറയുന്ന ഒരാൾ, അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് വന്നപ്പം സ്വാഭാവികമായിട്ട് ആ ഒരു വോട്ട്, പ്രത്യേകിച്ച് പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ നഗരകേന്ദ്രീകൃതമായ വോട്ട് നല്ല രീതിയിൽ കിട്ടി.
അതെ അതെ, തീർച്ചയായിട്ടും.
6,000-ത്തിലധികം വോട്ടുകളാണ് മുനിസിപ്പാലിറ്റി ഏരിയയിൽ മാത്രം അധികം നേടിയത്.
വോട്ട് അധികം നേടി.
അതായത് ലീഡ് കിട്ടി.
അതെ.
പക്ഷേ പിന്നെ പിരായിരിയിലും മാത്തൂരിലും കണ്ണാടിയിലും ഉണ്ടായ ആ ഒരു തിരിച്ചടിയാണ് BJPക്ക് അത്ര സ്വാധീനമില്ലാത്ത സ്ഥലമാണ്.
എന്നാലും 3800 ചില്ലറ 59 അദ്ദേഹം
ചില്ലാൻ 859 വോട്ടുകൾക്കാണ് ഷാഫി പറമ്പിൽ ജയിച്ചത്. എല്ലാവരും വിചാരിച്ച ശ്രീധരൻ വിജയിക്കുന്നായിരുന്നു.
വിജയിക്കുന്നു.
അപ്പോൾ അത് പിന്നെ CPM-ന്റെ ഒരു സ്ട്രാറ്റജിക്കായിട്ട് ഒരു ക്രോസ് വോട്ടിംഗ് ഉണ്ടായിട്ടുണ്ട്.
അത് സമ്മതിച്ചു.
CPM തന്നെ അത് അംഗീകരിച്ചതാണ്.
അതെ
അപ്പോൾ sarin തന്നെ അത് CPM-നെ ലോക്ക് ചെയ്തു അത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഇത്തവണ കൃഷ്ണകുമാർ എത്രത്തോളം ഒരു യോഗ്യനായ സ്ഥാനാർത്ഥി?
അതെ അതെ.
കാരണം കൃഷ്ണകുമാർ ലോക്കലി കണക്റ്റഡ് ആണ്, എത്രയോ വർഷങ്ങളായിട്ട് അദ്ദേഹം പ്രവർത്തന രംഗത്തുണ്ട്, സംഘത്തിൽ കൂടെ വളർന്നതാണ്, അത് ആണ്, ഒക്കെയാണ്.
അദ്ദേഹം അവിടെയുള്ള ആളാണ്. നമുക്ക് വേണമെങ്കിൽ ഈ രീതിയിൽ പറയാം, ഈ ദേശാടന പക്ഷികൾ വരും, അല്പനേരം കൂട് വയ്ക്കും, പോവും. ഇതാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
ആദ്യം വന്ന ദേശാടന പക്ഷി എനിക്ക് തോന്നുന്നു രാഹുലാണ്.
അതെ,
രാഹുൽ ഗാന്ധി കേരളത്തിൽ വരുന്നു, അദ്ദേഹം മാറുന്നു, വീണ്ടും ബൈ ഇലക്ഷൻ വരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ പാലക്കാട് നടന്ന ബൈ ഇലക്ഷനിലേക്ക് കൊണ്ടെത്തിച്ചതാരാ? കോൺഗ്രസ് തന്നെയാണ് അല്ലേ?
കോൺഗ്രസ്സാണ്, സംശയമൊന്നുമില്ല. പക്ഷെ ജനങ്ങളൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾ ഓരോ വോട്ടെടുപ്പിനെ അല്ലെങ്കിൽ ഓരോ തെരഞ്ഞെടുപ്പിനെയും കാണുന്നത് വിഭിന്നമായിട്ടാണ്. ഇന്ത്യൻ വോട്ടേഴ്സ് അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരിക്കലും ഒരു എക്സ്പെക്റ്റിങ്, കാരണം ആരാണ് ഓളം കൂടുതലുണ്ടാക്കുക, അതിപ്പം വലിയൊരു ഇമ്പോർട്ടൻ്റ്. കാരണം സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ഈ ചാനൽ ചർച്ചകൾ ഉൾപ്പെടെ വന്നതിന് ശേഷമുള്ളൊരു ചേഞ്ചാണത്. കാരണം താഴെ തട്ടിൽ പ്രവർത്തിച്ചതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് വോട്ട് കിട്ടണമെന്നില്ല, നിങ്ങളൊരു ഗുഡ് will ഉണ്ടാക്കണം.
അതെ അതെ അതെ. പോരാ, ഇല്ല. അതെ,
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നപ്പോൾ തന്നെ അദ്ദേഹം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്.
തീർച്ചയായിട്ടും.
അദ്ദേഹത്തിന് നെഗറ്റീവ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും, പക്ഷേ വാർത്തകളിൽ ഏറ്റവും മുന്നിൽ എന്നും ലൈംലൈറ്റിലുണ്ടാവും, എന്നും രാവിലത്തെ ചർച്ചകളിലുണ്ടാവും.
അതെ, എന്നും ലൈം ലൈറ്റിലുണ്ട്. അതെ അതെ.
അദ്ദേഹം ക്ഷേത്രങ്ങളിൽ പോകുന്നു, കുറി തൊടുന്നു. അപ്പോൾ അങ്ങനെ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള പല ഘടകങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിൽ പയറ്റിയിട്ടുണ്ട്. പക്ഷേ അതെല്ലാം ക്യാമറകൾ വഴി, ചാനലുകൾ വഴിയും സോഷ്യൽ മീഡിയ വഴിയും പ്രചരിപ്പിച്ചു.
പറ്റിയിട്ടുണ്ട് തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ sarin, Rahul Mamkootathil രണ്ട് യുവ സ്ഥാനാർത്ഥികളാണ്.
അതെ
അപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പോളറൈസിങ് ഫിഗറാണ്. അദ്ദേഹം എപ്പോഴും ചർച്ചകളിൽ വളരെ സജീവമാണെന്ന് എല്ലാവർക്കും വളരെ ഫെമിലറായ ഒരാളാണ്.
അതെ അതെ.
നേരെ മറിച്ച് കൃഷ്ണകുമാർ കുറച്ച് ഡിഫറെൻ്റ് ആയുള്ളൊരു സ്ഥാനാർത്ഥിയാണ്, കാരണം വ്യക്തിത്വമാണ്.
മറ്റൊരു വ്യക്തിത്വമാണത്. അതെ.
അപ്പം ആ രീതിയിൽ വന്നപ്പം തന്നെ കൃഷ്ണകുമാറിന് എഡീഷണൽ വോട്ട് കിട്ടിയില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത. അതിനുള്ള ഒരു പവർ അല്ലെങ്കിൽ ഒരു കരിസ്മ കൃഷ്ണകുമാറിന് ഉണ്ടാക്കാൻ പറ്റിയില്ല.
ഈ പാർട്ടി പ്രവർത്തകരുടെ ഇടയിൽ, BJP പ്രവർത്തകരുടെ ഇടയിൽ ഇടയ്ക്ക് ഒരു പ്രശ്നമുണ്ടായിരുന്നു. കാര്യം ഈ കൃഷ്ണകുമാർ എന്ത് ഇലക്ഷൻ വന്നാലും, പഞ്ചായത്ത് ഇലക്ഷൻ വന്നാൽ കൃഷ്ണകുമാർ, കോർപ്പറേഷനിൽ കൃഷ്ണകുമാർ, മലമ്പുഴയിൽ നിന്നു, പിന്നെ ലോക്സഭയിൽ വന്നാലും പുള്ളി.
പിന്നെ മലമ്പുഴയിൽ നിന്നു, അത് കഴിഞ്ഞ് ലോക്സഭയിലൊക്കെ.
അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ആൾക്കാർക്ക് ഈ അക്സെപ്റ്റ്, ഈ ഇദ്ദേഹത്തിന് അത്തരം സ്ഥാനങ്ങൾ കൊടുക്കാൻ ജനങ്ങൾക്ക് താല്പര്യം കുറവായിരുന്നു എന്നുള്ളതിൽ ഈ ഇലക്ഷനിൽ സൂചിപ്പിക്കുന്ന.
അതെ അതെ, അതായത് എക്സ്ട്രാ വോട്ട് കിട്ടിയില്ല എന്നുള്ളതാണ്. കാരണം BJP പ്രതീക്ഷിച്ചിരുന്നത് എക്സ്ട്രാ വോട്ടുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് അവരുടെ കോട്ടയായ പാലക്കാട് മുനിസിപ്പാലിറ്റി ഏരിയയിൽ കഴിഞ്ഞ തവണ ശ്രീധരന് കിട്ടിയ എക്സ്ട്രാ വോട്ടിന് ഉപരിയായിട്ട് കുറച്ചും കൂടെ വോട്ട് പിടിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു. അങ്ങനെയായിരുന്നു BJPയുടെ കാൽക്കുലേഷൻ. അതായത് കഴിഞ്ഞ തവണ 6000-ലധികം ഭൂരിപക്ഷമാണ് ലഭിച്ചത്. അപ്പോൾ ഇത്തവണ ഒരു 8000 എങ്കിലും ഭൂരിപക്ഷം ലഭിച്ചാലേ BJPക്ക് ഒരു സാധ്യതയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടു.
അതെ,
പ്രത്യേകിച്ച് അവസാന സമയത്തെ ഒരു കാടടിച്ച് ഉള്ള പ്രചരണം വോട്ടായി മാറുമെന്ന് പ്രതീക്ഷിച്ചു.
പ്രചരണം.
പക്ഷേ ജനങ്ങളെ അത് വലിയ രീതിയിൽ ആകർഷിച്ചിട്ടില്ല എന്നുള്ളൊരു പ്രോബ്ലം തന്നെയാണ്. ഒന്നാമത് ഈ അസ്വാരസ്യങ്ങൾ, പാർട്ടിക്കിടയിലെ ഭിന്നത, ഇതൊക്കെ താൽക്കാലികമായ അവസാന ഘട്ടത്തിൽ പരിഹരിച്ചെങ്കിലും അത് വോട്ടായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വോട്ട്, ഏതാണ്ട് 6000-ത്തോളം ക്രിസ്ത്യൻ വോട്ട് പാലക്കാട് ഉണ്ടെന്നാണ് പറഞ്ഞ നിയമസഭാ സെഗ്മെൻറ്റിൽ.
ഉം, ഉം, ഉം.
പക്ഷേ ഒരു 4000 വോട്ടൊക്കെ BJPക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. കാരണം മുനമ്പത്തിൻ്റെ വിഷയം, വഖഫ് ഇഷ്യൂ ഒക്കെ ഉണ്ട്.
അതെ, വിഷയം, അതെ
ക്രിസ്ത്യൻസ് പൊതുവേ BJPയോട് അടുത്തിരിക്കുന്നു.
അതെ അതെ,
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് സുരേഷ് ഗോപി വിജയിപ്പിച്ചതിൽ വലിയൊരു പങ്ക് ക്രിസ്ത്യൻ സമൂഹത്തിനുണ്ട്.
തെരഞ്ഞെടുപ്പിൽ, അതെ അതെ അതെ. അല്ല, നമ്മൾ തൃശ്ശൂർ എടുത്തപ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ജനങ്ങളെല്ലാവരും കരുതി പാലക്കാട് ആ കോട്ട, കാര്യം മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് BJP ആണ്.
അതെ
അപ്പം അവിടുത്തെ യുവജനങ്ങളുടെ വോട്ട് മൊത്തവും BJPക്ക് ലഭിക്കും.
അതെ അതെ. വടക്കുനാഥൻ്റെ മണ്ണ് കഴിഞ്ഞാൽ വിശാലാക്ഷി സമേതൻ്റെ ഇടം എന്നുള്ള രീതിയിൽ
അതെ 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 അതെ. പക്ഷേ അതൊന്നും സംഭവിച്ചില്ല. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ ചർച്ച ചെയ്തതെന്ന് വെച്ചാൽ ഈ വഖഫ് ബോർഡ് വിഷയം തന്നെ, പല ഭൂമികളും ഈ പറഞ്ഞ നമ്മുടെ തേര് ഇരിക്കുന്ന ആ ക്ഷേത്രം ഇരിക്കുന്ന ഭൂമി പലതും വഖഫിൻ്റെ കീഴിലാണെന്നൊരു വാർത്ത വന്നതോടുകൂടി ബാക്കി എല്ലാവരും ഉറപ്പിച്ചു, ഉറപ്പായിട്ടും ഹിന്ദുക്കൾ കംപ്ലീറ്റ് BJPക്ക് അങ്ങ് വോട്ട് കുത്തുമെന്ന് വിചാരിച്ചു.
വോട്ട് ചെയ്യുന്നു. പക്ഷെ അതുണ്ടായില്ല എന്നുള്ളതാണ്. കാരണം നോക്കേണ്ടത് ഇപ്പോൾ ആദ്യത്തെ ഒരു 2 റൗണ്ട് കഴിഞ്ഞപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ലീഡ് നേടിയെന്നുള്ളതാണ്. തുടക്കം മുനിസിപ്പാലിറ്റി ഏരിയയിൽ BJPയുടെ സ്വാധീന കേന്ദ്രങ്ങളായുള്ള വാർഡുകളൊക്കെ പെടുന്ന മേഖലയിൽ.
അതെവിടെ? കേന്ദ്രത്തിൽ. അതെ അതെ,
പിന്നീട് ഒരു 7 റൗണ്ടൊക്കെ കഴിയുന്നപ്പോഴത്തേക്ക് തന്നെ പിക്ചർ എങ്ങോട്ടാണ് പോകുന്നത് മനസ്സിലായി.
ഇത്
ഒന്നാമത് മുനിസിപ്പാലിറ്റിയിൽ BJPക്ക് ഒരു ലീഡ് നേടാൻ, അതായത് കൺസിഡറബിൾ ആയുള്ള ലീഡ് നേടാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ നോക്കണ്ട.
അതെ,
കാരണം പിന്നെ വരുന്ന പിരായിരി ആണെങ്കിലും മാത്തൂർ ആണെങ്കിലും കണ്ണാടി ആണെങ്കിലും BJPക്ക് അത്ര സ്വാധീനമുള്ള സ്ഥലങ്ങളല്ല.
സ്വാധീനം കുറവാ.
പിരായിരി UDFൻ്റെ കോട്ടയാണ്, അവിടെ അവർ കൂടുതൽ വോട്ട് ഇത്തവണയും നേടി.
അതെ അതെ
പിന്നെ മറ്റ് രണ്ട്, അപ്പോൾ മാത്തൂർ ആണെങ്കിലും കണ്ണാടി ആണെങ്കിലും ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ള, BJPക്ക് സ്വാധീനമുണ്ട്. പക്ഷേ ഒരു കഴിഞ്ഞ തവണ ഇത്തവണയൊക്കെ മൂന്നാമതാണ് ഫിനിഷ് ചെയ്തത് ഈ രണ്ട് പഞ്ചായത്തുകളിൽ.
അതെ അതെ
അപ്പം BJPയെ സംബന്ധിച്ച് മുനിസിപ്പാലിറ്റിയിൽ പരമാവധി വോട്ട് പിടിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ടാക്ടിക്സ്. പക്ഷേ അത് പാടെ പാളി. പക്ഷേ അത് BJP അനുഭാവികൾ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം മുനിസിപ്പാലിറ്റിയിൽ BJP perform ചെയ്യും, അവസാനം ഈ പഞ്ചായത്തുകളിൽ ഇതിലെങ്കിൽ നഷ്ടപ്പെടും. ഒരു 5000 വോട്ടിൻ്റെയൊക്കെ ഭൂരിപക്ഷമാണ് പ്രതീക്ഷിച്ചത്.
അതെ അതെ അതെ,
ഇപ്പം 18,000-ലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്താണ്, ഷാഫിയേക്കാൾ വലിയ ഭൂരിപക്ഷമാണ് മാങ്കൂട്ടത്തിൽ നേടിയിരിക്കുന്നത്.
വോട്ടിൻ്റെ തീർച്ചയായിട്ടും.
ഇനി ഇതിലൊരു ഫാക്ടർ ഉണ്ട്, നമ്മളത് മറക്കരുത്.
ഉം.
കാരണം മുസ്ലിം പോളറൈസേഷൻ.
ഉം. അല്ല, ഈ ഷാഫി നിന്നിരുന്നെങ്കിൽ ചിലപ്പോൾ അത് എനിക്ക് തോന്നുന്നു അതൊരു സമവായത്തിൻ്റെ രീതിയായിരുന്നു എന്നെനിക്ക് സംശയമുണ്ട്. കാര്യം ഷാഫി നിന്നാൽ ചിലപ്പോൾ ഈ ഹിന്ദുക്കളൊന്നും വോട്ട് ചെയ്യില്ലെന്ന ധാരണ ഉണ്ടായിരുന്നു.
അതെ, അതായിരിക്കാം.
അതുകൊണ്ടായിരിക്കും
കാരണം കഴിഞ്ഞ നിയമസഭാ, അതെ, അതിൽ ഒരു ഇഷ്യൂ ഉണ്ട്.
മൂന്നും ഹിന്ദുക്കളാണ്.
അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2021 സാഹചര്യമല്ല ഇപ്പം. കാരണം ഷാഫി വടകരയിൽ മത്സരിച്ചു, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അതെ
CPM-ഉം കോൺഗ്രസും തമ്മിലുള്ള വർഗീയ ചേരിതിരിവുകൾ അറിയാലോ നമുക്ക്, കാഫിർ പ്രയോഗം.
അതെ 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 അതെ, ആ അതെ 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 അതെ
അപ്പം പിന്നെ ഷാഫി ഒരു കമ്മ്യൂണലി ഇതുള്ള ഒരു ഇൻക്ലൈൻഡ് ആയുള്ള ഒരു ലീഡറാണെന്ന് BJP പലപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ പ്രചരിപ്പിക്കാറുണ്ട്.
അതെ,
അങ്ങനെ അദ്ദേഹത്തിന് അങ്ങനെ ചില കണക്ഷൻസ് ഉണ്ട്, ഈ പുറത്ത് കാണുന്ന ഷാഫി അല്ല എന്നുള്ള രീതിയിൽ.
അല്ല,
അപ്പോൾ സ്വാഭാവികമായിട്ട് ഷാഫിയേക്കാൾ ഒരു ഹിന്ദു സ്ഥാനാർത്ഥി വന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നുള്ളൊരു ഹിന്ദു നാമധാരി വന്നു. പിന്നെ അദ്ദേഹം കംപ്ലീറ്റ് ചേഞ്ച് ചെയ്തു.
അതെ,
സതീശൊക്കെ അറിയാം, കാരണം കുറിയൊക്കെ തൊട്ട് ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങൾ സഞ്ചരിക്കുന്നു.
പോകുന്നത്, അതെ,
അതിപ്പോൾ സരിനും ഇപ്പം നമ്മൾ നോക്കേണ്ടത് സരിൻ്റെ പെർഫോമൻസ് ആണ്. ഇപ്പോൾ കഴിഞ്ഞ തവണ LDF സ്ഥാനാർത്ഥി നേടിയതിനേക്കാൾ 1000-ൽ കൂടുതൽ വോട്ടുകൾ സരിൻ പിടിച്ചിട്ടുണ്ട്.
ആ ചില്ലറ വോട്ട് അദ്ദേഹം കൂടുതൽ നേടി.
അപ്പം അതും ഒരു ഫാക്ടർ തന്നെയാണ്.
അതെ ഇപ്പൊ BJPക്ക് എന്തായാലും രണ്ടാം സ്ഥാനം എന്നുള്ള രീതിയിൽ അവകാശപ്പെടാൻ പോലും പറയാം, ടെക്നിക്കലി പറയാം.
ടെക്നിക്കലി പറയാൻ പറ്റുള്ളൂ, അതെ,
പക്ഷേ നമ്മൾ മനസ്സിൽ തൊട്ട് ചോദിച്ചാൽ ഒരിക്കലും BJP രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടില്ല.
ഇല്ല. കാരണം നോക്കേണ്ടത് കഴിഞ്ഞ തവണ 50,000 വോട്ടിലധികം ശ്രീധരൻ നേടിയപ്പോൾ LDF സ്ഥാനാർത്ഥി പ്രമോദൻ ലഭിച്ചത് 36,000 ചില വോട്ടുകളാണ്.
അതെ,
14,000 വോട്ടിൻ്റെ ഡിഫറൻസ് LDFും BJPയും തമ്മിലുണ്ടായിരുന്നു.
BJP തമ്മിലുണ്ടായിരുന്നു 1000.
ഇത്തവണ വെറും എന്താ പറയുക 1000 ചില വോട്ടുകളേ ഉള്ളൂ. അതിൻ്റെ അർത്ഥം ടെക്നിക്കലി അത് രണ്ടാം സ്ഥാനം കിട്ടി, ഒരു താൽക്കാലിക ആശ്വാസം.
പക്ഷെ
പക്ഷേ BJP അതിനല്ലല്ലോ മത്സരിച്ച്, ഇത്തവണ വിജയിക്കാൻ വേണ്ടിയാണ് മത്സരിച്ചത്.
അതെ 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 അല്ലേ. പക്ഷേ ഇടതുപക്ഷം 35,000 വോട്ടായിരുന്നു കഴിയും. അവർ 36,000 വോട്ട്, 2,000 വോട്ട് അവർ ഇൻക്രീസ് ചെയ്തു.
36,000 വോട്ടായിരുന്നു, അതിപ്പോൾ 37,000 ചില്ലാനായി.
അതെ, ഇത്രയും വോട്ട് അവർ ഇൻക്രീസ് ചെയ്തു ഈ ഒരു സാഹചര്യത്തിൽ.
ഈ ഒരു സാഹചര്യത്തിൽ
അപ്പോൾ സരിനെ കൊണ്ടുവന്നത് LDFന് എന്തായാലും ഗുണമായി
തീർച്ചയായിട്ടും ഗുണമായി തന്നെ പറയേണ്ടി വരും. കാരണം ചിലപ്പോൾ LDFൻ്റെ ഒരു അത്ര പ്രശസ്തനല്ലാത്തൊരു സ്ഥാനാർത്ഥിയാണ് ഈ വോട്ട് കിട്ടണമെന്നില്ല.
അല്ലേ?
പ്രത്യേകിച്ച് ഒരു സ്ത്രീയുടെ പേരൊക്കെ ഉണ്ട്, എനിക്ക് പേര് മറന്നുപോയി ഇപ്പോൾ.
ഇല്ലല്ലേ, അതെ, ആ
അവിടുത്തെ ലോക്കൽ നേതാവിൻ്റെ പേരൊക്കെ ആയിരുന്നു ആദ്യം കേട്ടിരുന്നത്.
അതെ അതെ അതെ
പക്ഷേ പിന്നീട് ഇപ്പോൾ സരിൻ വന്നു, സരിന് ഇതുപോലെ വാർത്തകൾ നിറഞ്ഞിരിക്കുകയാണ്. പിന്നെ സരിൻ്റെ ഒരു ഇമേജ് ഉണ്ടല്ലോ, കാരണം സിവിൽ സർവീസൊക്കെ ആയിരുന്നു, ഡോക്ടറായിരുന്നു, അതിനുശേഷം അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വരുന്നു, ആ ഒരു സംഭവം.
അതെ അതെ അതെ
പക്ഷേ ഇതിൽ SDPIയുടെ വോട്ട് അതൊരു വലിയ ഫാക്ടർ തന്നെയാണ്. കാരണം ഈ SDPIയുടെ വോട്ട് പാലക്കാട് അത്യാവശ്യം നിർണായകമാണ് പല പോക്കറ്റുകളിലും, പ്രത്യേകിച്ച് പിരായിരി പഞ്ചായത്തിൽ, പിന്നെ അതുകൂടാതെ മുനിസിപ്പാലിറ്റി ഏരിയയിലെ പല വാർഡുകളിലും SDPIയുടെ വോട്ട് നിർണായകമാണ്. അപ്പോൾ ഈ SDPI ഓപ്പണായിട്ട് പിന്തുണ UDF സ്ഥാനാർത്ഥിക്ക് തന്നെയായിരുന്നു. അപ്പം പല തവണ രാഹുൽ മാങ്കൂട്ടത്തിനോട് മാധ്യമങ്ങൾ ചോദിച്ചു, നിങ്ങൾ SDPIയുടെ വോട്ട് വാങ്ങുമോ എന്നുള്ളത്.
കോൺഗ്രസിനായിരുന്നു.
അപ്പം ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. അല്ല, വർഗീയവാദികളായിട്ട് ഞങ്ങൾ ഒരു തരത്തിലും സമരസപ്പെടില്ല എന്നൊക്കെ പറഞ്ഞ് ടാക്ടിക്കൽ ആൻസേഴ്സാണ് നൽകിയത്.
അതെ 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 അതെ
അതിൻ്റെ അർത്ഥം SDPIയുടെ വോട്ട് കംപ്ലീറ്റ് ഔട്ട്സോഴ്സ് ചെയ്ത്, അല്ലെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിന് പോയിട്ടുണ്ട്. അതൊരു ഫാക്ടറാണ്. അപ്പോൾ ഈ ഒരു വമ്പൻ വിജയത്തിന് നല്ല രീതിയിലുള്ളൊരു മുസ്ലിം പോളറൈസേഷൻ ഉണ്ടായിട്ടുണ്ട്. കാരണം 27% മുസ്ലിം പോപ്പുലേഷൻ പാലക്കാട് മുനിസിപ്പാലിറ്റി ഏരിയയിലുണ്ട്.
അതെ,
അപ്പോൾ അതുകൂടാതെ മൊത്തം മണ്ഡലത്തിൽ തന്നെ 23-25% വരും എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ മുസ്ലിം വോട്ട് സ്പ്ലിറ്റ് ആയിട്ടില്ല. മുസ്ലിം വോട്ട് സ്പ്ലിറ്റ് ആവുന്നതായിരുന്നു പ്രതീക്ഷ.
ആയിട്ടില്ല.
കാരണം ഷാഫിയല്ല, ശ്രീധരൻ അപ്പുറത്തില്ല, അപ്പം അങ്ങനെ ഒരു ആവശ്യകതയില്ല, എൻ നമ്പറായിട്ട് വോട്ട് ചെയ്യേണ്ട ആവശ്യകതയില്ല മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് എന്നുള്ളൊരു ഫീൽ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
പക്ഷേ അതിൽ കുറച്ച് ഈ CPMന് റോളുണ്ട്. CPM അവസാനം മറ്റേ പത്രപരസ്യങ്ങൾ നടത്തിയില്ല, LDF സിറാജിലും പിന്നെ ഇതിൽ സുപ്രഭാതം.
ആ അതെ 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 സിറാജിലും സുപ്രഭാതം.
അപ്പോൾ അതിൽ വലിയ രീതിയിൽ സന്ദീപ് വാര്യരെ ഇങ്ങനെ ഗണവേഷധാരിയായിട്ടുള്ള സന്ദീപ് വാര്യർ പിന്നെ ഓരോ പരാമർശങ്ങൾ.
ആ അതെ
അപ്പോൾ ആ ഒരു സംഭവം CPM BJPക്ക് വേണ്ടി ഈ ഒരു പണി ചെയ്യുന്നു എന്നുള്ളൊരു ആരോപണം UDF ഉയർത്താൻ തുടങ്ങി.
അതെ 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 അതെ
ലാസ്റ്റ് ഡേയിൽ ഒരു 48 മണിക്കൂർ
അതെ അതെ 48 മണിക്കൂറിൽ അവരൊരു ഗിമിക്കിൽ
വോട്ടിംഗ് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് മിനിറ്റ് ചാഞ്ചാടി നിൽക്കുന്ന വോട്ടേഴ്സ് ചിന്തിക്കും.
ചേഞ്ച്. അതെ,
അതുവരെ LDFന് ചെയ്യേണ്ട വോട്ടർമാർ ചിന്തിക്കും LDF ഇങ്ങനെയൊക്കെ ചെയ്ത് അപ്പം നമ്മളെ ഭിന്നിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്ന് മുസ്ലിം വോട്ടർമാർ ചിന്തിക്കും.
ഈ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് എന്നാ വേണ്ട LDFന് ചെയ്യേണ്ട, സരിൻ ചെയ്യേണ്ട, നേരെ രാഹുൽ തന്നെ കൊടുക്കാമെന്ന്.
അതെ.
അപ്പോൾ അതൊരു ഇമ്പാക്റ്റ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ BJPയുടെ ഈ പാളയത്തിലെ പട,
ഈ പിന്നെ മറ്റൊരു കാര്യം, ഈ ഇവർ ഇതുവരെ അവരുടെ ഒരു വേറൊരു മറ്റൊരു രീതിയിൽ UDF ഒരു വോട്ടിംഗ് തന്ത്രം ഉപയോഗിച്ചു. കാര്യം പ്രവാസികളായിട്ടുള്ള ആളുകളെ ഇത് ചെയ്യുന്നുണ്ട്.
അതെല്ലാ തവണയും അവർ പക്ഷെ ഇത്തവണയും അത് ചെയ്തു.
ഈ തവണ അവർ ചെയ്ത് അവരെ ടിക്കറ്റ് ഉൾപ്പെടെ കൊടുത്തു, ഇവിടെ കൊണ്ടുവന്നു.
അതെ, അതിലൊക്കെ അവരെ നമ്മളെ ഇവിടെ കേരളത്തിൽ അതൊരു മാതൃക തന്നെയാണ്.
ഗംഭീരമായി അവർ
ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ കുറവാണ്.
കുറവാണ്. പക്ഷെ അത് കേരളത്തിൽ നിന്ന് കണ്ടു പഠിക്കേണ്ടി വരും.
പക്ഷെ കേരളത്തിൽ പക്ഷെ ലീഗിൻ്റെ ഒരു മിഷനറിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്.
അവർ കൃത്യമായിട്ട് ആ വോട്ടുകളെല്ലാം അവരെ കൊണ്ടുവന്ന് ജയിച്ച് തിരിച്ച് കയറ്റിവിടുന്ന സംവിധാനം അവർ ചെയ്തു.
അതെ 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 അതൊക്കെ ഇമ്പാക്റ്റാണ്. ഓരോ വോട്ടും നിർണായകമാണല്ലോ.
അപ്പം അത് അങ്ങനെ ചെയ്തു എന്ന എങ്കിൽ ഇത്രയും കോടികൾ അവരിറക്കേണ്ടി വന്നു.
അതെ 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 അത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പം അങ്ങനെ ഒരു ഗെയിം അവർ ചെയ്തായിരുന്നു. ഒപ്പം തന്നെ ഈ മാങ്കൂട്ടത്തിൻ്റെ കാര്യം പറഞ്ഞാൽ അയാളൊരു യൂത്തനാണ്.
അതെ,
അപ്പം ഈ അവിടെയുള്ള ഈ നമ്മുടെ അഗ്രഹാരങ്ങളിലുള്ള പുതിയ തലമുറയുണ്ട് അവിടെ.
പുതിയ
അവരെപ്പോൾ നോക്കുന്നതാ ഒരു യുവജനത അല്ലെ യുവജനം എന്നുള്ള രീതിയിൽ കണ്ടിട്ട് വോട്ടുകൾ മാറിപ്പോയതാവാം.
അവരുടെ ഒരു പ്രതിനിധി. പിന്നെ അവർക്കത്ര പരിചിതനായ ഒരു വ്യക്തിയല്ല. അപ്പം സ്വാഭാവികമായിട്ട് പുറത്തു നിന്നുള്ള ഒരു വ്യക്തിയാണ്, എന്നാൽ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ അതെ, നിൽക്കുന്ന, അതെ
അപ്പം സ്വാഭാവികമായിട്ടും അദ്ദേഹം പുതിയൊരു രാഹുൽ മാങ്കൂട്ടത്തിലായിട്ടാണ് ബ്രാൻഡ് ചെയ്തത് പാലക്കാട്, പ്രത്യേകിച്ച് അഗ്രഹാരങ്ങളിലൊക്കെ കുറിയൊക്കെ തൊട്ട്.
അതെ, പാലക്കാട്, അതെ അതെ. ഈ പത്തനംതിട്ട
ആ
രാഹുൽ മാങ്കൂട്ടല്ല, ഇവിടെ വേറെയാണ്, കുമ്പിടിയാണ്.
അതെ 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 വളരെ എന്താ പറയുക, ഒരു പൊളൈറ്റായിട്ടുള്ള എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള.
അതെ അതെ, പൊളൈറ്റ്. അത് പത്മജയുടെ അച്ഛനെയും പത്മജയുടെ അമ്മയും സംശയിച്ച രാഹുൽ മാങ്കൂട്ടമാണ്.
അതെ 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 ജനങ്ങൾ പലപ്പോഴും വോട്ടർമാർ നിഷ്കളങ്കരായിരിക്കും.
പക്ഷെ ഇവിടെ വന്നപ്പോൾ മാറി.
അപ്പം ഈ ചെറുപ്പക്കാർക്കിടയിൽ, പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാർ, ചെറുപ്പക്കാർ, ഇവർക്കിടയിൽ സ്വാഭാവികമായിട്ടും നഗര വോട്ടർമാരാണ്. അപ്പോൾ അവരൊരു ഫ്ലോട്ടിംഗ് ആണ്. കഴിഞ്ഞ തവണ ശ്രീധരന് കൊടുത്തതാണ് വോട്ട്. അപ്പോൾ ഇത്തവണ BJPക്ക് കൊടുക്കാനുള്ള ഒരു സാഹചര്യം അവർ കാണില്ല. നോക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കൊള്ളാവുന്നൊരു ചെറുപ്പക്കാരനാണ്, അവനെ കുത്തിയേക്കാം എന്ന് ചിന്തിച്ചിട്ടുണ്ടാവും.
അതെ, ഒരുപക്ഷെ ഉണ്ണിത്താൻ അവിടെ പോയി കുറിമാച്ചു, അദ്ദേഹം നിൽക്കുന്ന കറുത്ത കുറി മാച്ചു. പക്ഷേ മാങ്കൂട്ടം ഇവിടെ വന്ന് കുറി ധരിച്ചു.
കുറി തൊടിയായത് ആ ഒരു ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്.
അതെ, ചേഞ്ച് ഉണ്ടാക്കി കോൺഗ്രസ്സിൽ. അങ്ങനെ ഒരു ചേഞ്ച് വന്നു,
അല്ല, അതൊരു വോട്ട് ബാങ്കിൻ്റെ ഒരു ഇതാണ്. കാരണം ഹിന്ദു കമ്മ്യൂണിറ്റിയും സ്വാഭാവികമായിട്ട് വളരെ സ്ട്രോങ് ആയിട്ടല്ലെങ്കിൽ ഒരു വോട്ട് ബാങ്കായിട്ട് പരിണമിക്കുന്നു എന്നുള്ള ഒരു ഇത് ഉണ്ട്.
ഒരു അതെ അതെ ഒരു സന്ദേശം വന്നു.
അതൊരു പോസിറ്റീവായുള്ള ഒരു ഔട്ട്കം തന്നെ ഹിന്ദു കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ച്. കാരണം അത് പാലക്കാടും നമ്മൾ കണ്ടു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ സരിനും ഉണ്ടായിരുന്നു. സരിനും കുറിയൊക്കെ തൊട്ട് അമ്പലങ്ങളിലൊക്കെ കയറി ഇറങ്ങുകയായിരുന്നു.
എല്ലാ അമ്പലം കയറി ഇറങ്ങി.
അപ്പം അതെ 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 അപ്പം അതുകൊണ്ട് അത് ഒരു ചേഞ്ചാണ് ഉണ്ടായത്, ഒരു ഡൈനാമിക് ചേഞ്ചാണ്.
ഇനി BJPയുടെ, അതായത് സന്ദീപ് വാര്യർ പറഞ്ഞതുപോലെ സുരേന്ദ്രനാണ് തുടരുന്നതെങ്കിൽ BJPയുടെ അവസ്ഥ എന്തായിരിക്കും?
BJPൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ ഫാക്ഷണലിസം ഭയങ്കര രൂക്ഷമാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നത്. ഇപ്പോൾ കേന്ദ്ര തലത്തിൽ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ, ഇപ്പോൾ കർണാടക നമുക്ക് വിടാം, കർണാടകയിൽ ഏതാണ്ട് സമാനമായ സിറ്റുവേഷൻ, പക്ഷേ അവരവിടെ ജയിച്ച് വരും, കാരണം അതിനുള്ള കപ്പാസിറ്റി അവർക്കുണ്ട്.
അതെ അതെ, അല്ല അവര് ജയം തോൽവിക്കൊക്കെ പിന്നോട്ടല്ല.
അല്ലല്ല, അതായത് ഫാക്ഷണലിസം ഉണ്ട്, ഗ്രൂപ്പിസം ഉണ്ട്, അത്യാവശ്യം പണത്തിൻ്റെ പരിപാടികളുണ്ട്, ഒക്കെ ഉണ്ട്.
അതെ, എല്ലാം ഉണ്ട്. പക്ഷേ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
പക്ഷേ അവർ വിജയിച്ച് കാണിച്ചു കൊടുക്കും.
അതെത്ര
അപ്പോൾ അതിനുള്ളൊരു കപ്പാസിറ്റി അവർക്കുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും അവരത് കാണിച്ചു കൊടുത്തു.
അതെ,
പക്ഷേ ഇവിടെ സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോഴും കാരണം ഒരു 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 സന്ദേശം ജനങ്ങളുടെ ഇടയിലേക്ക്, കാരണം BJP വളർന്നു വരുന്ന ഒരു പാർട്ടിയാണ്. കേരളത്തിൽ 20% വോട്ട് നേടി.
20% കയറി.
ഇപ്പോൾ BJPക്ക് ഇവിടെ വോട്ട് കിട്ടുന്നത് എങ്ങനെയാണ്? BJPക്ക് ഇവിടെ വോട്ട് കിട്ടുന്നത് പ്രധാനമായിട്ടും ഒന്ന് നരേന്ദ്രമോദിയോടുള്ള അനുഭവം, ഇങ്ങനെയൊരു മാതൃകാ പ്രധാനമന്ത്രി, അപ്പോൾ അദ്ദേഹത്തോടുള്ള ഒരു അനുഭവം നവമോദി വോട്ടർമാരൊക്കെ ഒരുപാട് പേര് നവമോദിയോട് അല്ലെങ്കിൽ ആ ഒരു തരംഗത്തിൽ BJPയിൽ എത്തിയവരുണ്ട്.
തീർച്ചയായും. അതെ അതെ അതെ,
അതിനൊപ്പം തന്നെ RSS എന്ന് പറയുന്ന ആ ഒരു സംവിധാനത്തോടുള്ള ഒരു പ്രതിബദ്ധത, പിന്നെ ഹിന്ദുത്വ ദേശീയത, പിന്നെ ഇന്ത്യ ഇന്നിപ്പോൾ വിശ്വഗുരു ആവുന്നു, ലോകത്തിൻ്റെ രീതിയിൽ ഇന്ത്യക്ക് കിട്ടുന്ന ഒരു ഇമേജ്, ഇതൊക്കെ ഫാക്ടേഴ്സാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ ഇതൊക്കെയാണ് സത്യത്തിൽ കേരളത്തിലെ BJPയുടെ പ്രവർത്തനത്തിനുള്ള ഒരു വോട്ടല്ല പലപ്പോഴും ലഭിക്കുന്നത്. പിന്നെ ഇപ്പം സന്ദീപ് വാര്യരൊക്കെ ചാനൽ ചർച്ചകളിൽ വന്നിട്ട് വലിയ രീതിയിൽ അദ്ദേഹം കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്, ഒക്കെ ശരി, നല്ല കാര്യം. അദ്ദേഹം ഇപ്പോൾ പോയി, അല്ല ഞാൻ പറയാം മുമ്പ് ചെയ്തിരുന്നത്, പക്ഷേ അതുകൊണ്ട് മാത്രമൊന്നുമല്ല, അതിപ്പോൾ BJP വോട്ടർമാർക്കിടയിൽ ഒരു ആവേശം ഉണ്ടാവും.
സ്വാധീനം ഉണ്ടാക്കി.
പക്ഷേ അതിന് പുറത്തേക്കൊരു വോട്ട് BJPക്ക് ലഭിക്കണമെങ്കിൽ അത് ദേശീയ തലത്തിൽ BJP എന്ന് പറയുന്ന പ്രസ്ഥാനം മുന്നോട്ട് വയ്ക്കുന്ന ഒരു നേരിൻ്റെ രാഷ്ട്രീയം കാരണമാണ്.
അതെ അതെ.
അത് പക്ഷേ കേരളത്തിൽ പലപ്പോഴും സംഭവിക്കുന്നില്ല. കേരളത്തിൽ ഈ പാർട്ടി ഇതുവരെ ഒരു അധികാരത്തിലൊന്നും എത്തിയിട്ടില്ല.
എന്നാൽ പോലും ഗ്രൂപ്പിന് കുറവില്ല.
ഗ്രൂപ്പിന് യാതൊരു കുറവില്ല, അടിക്ക് യാതൊരു കുറവില്ല. അപ്പം ജനങ്ങളിടയിലേക്കുള്ളൊരു സന്ദേശം എന്താ?
ഒരു ബാഡ് ഇമേജ് ഉണ്ടായി ഇവർക്ക്.
ബാഡ് ഇമേജ് ഉണ്ടായി.
100 ഇവർ ഇപ്പം അധികാരത്തിൽ വന്നാൽ ഇപ്പോഴിങ്ങനെയാണ്.
ഇപ്പം എങ്ങനെയാണ്
ഇവരിനി അധികാരത്തിൽ വന്നാൽ എന്തുമാത്രം ഗ്രൂപ്പുകളായിരിക്കും ഇവിടെ.
ഈ രണ്ട് മുന്നണികളോടും ജനങ്ങൾക്ക് നല്ല പ്രശ്നമുണ്ട്. രണ്ട് മുന്നണികളും ജനങ്ങൾക്ക് മടുത്തിട്ടുണ്ട്. പക്ഷേ മൂന്നാമതുള്ളൊരു ഓപ്ഷൻ അവർ ആ രീതിയിൽ പൊസിഷൻ ചെയ്യണ്ടേ? അവരും ഈ കോൺഗ്രസിനെ പോലെയോ അല്ലെങ്കിൽ മറ്റു പാർട്ടികളെ പോലെ തമ്മിലടിക്കുമ്പോൾ ജനങ്ങൾക്ക് മുമ്പിൽ ഉണ്ടാവുന്ന ഒരു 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 സന്ദേശം
പക്ഷേ ജനകീയ വിഷയങ്ങൾ BJP ഇടപെടൽ വളരെ കുറവാണ്, സജീവമല്ല.
സജീവമല്ല. ഇപ്പോൾ കഴിഞ്ഞ ഇതിൽ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇത്രയും നല്ലൊരു ബൂസ്റ്റ് കിട്ടി, മികച്ച രീതിയിലുള്ളൊരു വിജയം തൃശ്ശൂർ നേടുന്നു, ചരിത്ര വിജയം, അതും സുരേഷ് ഗോപിയെ പോലുള്ള ഒരു വാരിയർ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ,
അതിനൊപ്പം തന്നെ മറ്റ് ഇപ്പം തിരുവനന്തപുരത്താണെങ്കിലും ആറ്റിങ്ങിലാണെങ്കിലും വലിയ മികച്ച പെർഫോമൻസ് തന്നെ കാഴ്ചവെച്ചു.
മികച്ച പെർഫോമൻസ് ആണ്.
ശരിക്കും ജയിക്കേണ്ട തന്നെയായിരുന്നു.
പ്രത്യേകിച്ച് ശോഭാ സുരേഷിൻ്റെ പെർഫോമൻസ്, ആലപ്പുഴ പെർഫോമൻസ്, അതും അതെ അതെ അത് അതെ മറ്റ് കമ്മ്യൂണിറ്റി, അതായത് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ പോലും ശോഭാ സുരേന്ദ്രൻ നിന്ന സ്ഥലത്ത് പലയിടത്തും ഒന്നാമതായിട്ട് എത്താൻ പറ്റി.
ശോഭാ സുരേന്ദ്രൻ്റെ ആലപ്പുഴയിലെ പെർഫോമൻസ് അസാധ്യമായുള്ളതാണ്, CPM വിറപ്പിച്ചു. അതെ അതെ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ് സ്വാഭാവികമായിട്ടും അത് നാഷണൽ വോട്ടിംഗ് ആണ്, BJP അവിടുത്തെ മെയിൻ പ്ലെയറാണ്, അപ്പോൾ അത് അനുകൂലമായിട്ടൊരു വോട്ട് കിട്ടും. പക്ഷേ അതിനുശേഷം വരുമ്പോൾ നമുക്കറിയാം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ രീതിയിലുള്ള ഒരു പെർഫോമൻസ് BJPക്ക് ആവർത്തിക്കാൻ പറ്റുന്നില്ല.
അതെ,
അതിനൊരു കാരണം എന്ന് പറഞ്ഞാൽ കൊള്ളാവുന്ന അത്രയും ജനകീയരായുള്ള നേതാക്കൾ BJPക്ക് ഇല്ല എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്.
വസ്തുതയാണ്.
കാരണം BJP സർക്കിളിലൊക്കെ ഇപ്പം തന്നെ BJPക്ക് BJPയുടെ കോർ വോട്ട് കിട്ടിയിട്ടുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ കോർ വോട്ട് കൊണ്ട് എങ്ങനെ BJP ജയിക്കും?
ഇല്ല,
കാരണം ഇവിടുത്തെ ഡെമോഗ്രഫി നമ്മൾ നോക്കണം. ഏതാണ്ട് 50% വരുന്ന ജനവിഭാഗം ന്യൂനപക്ഷങ്ങളാണ്.
അതെ,
അതുകൂടാതെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷ അനുഭാവികളായ ആളുകളാണ് 20-25% വരുന്നത്. അപ്പം ബാക്കി വരുന്ന ആളുകളുടെ വോട്ട് മാത്രം ലഭിച്ചുകൊണ്ട് BJPക്ക് ഒരിക്കലും ഇവിടെ അധികാരത്തിൽ വരാനോ അല്ലെങ്കിൽ സീറ്റുകൾ നേടാനോ പറ്റില്ല.
ഒരിക്കലും
അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സ്ട്രാറ്റജി റീവർക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്.
തീർച്ചയായിട്ടും
നിലവിലെ നേതൃത്വം മാത്രമല്ല, കുറേ കാലങ്ങളായിട്ട് BJPക്ക് ഈ പ്രശ്നമുണ്ട്. കാരണം BJPയുടെ ഒരു ഇത്രയും പൊട്ടൻഷ്യലായിട്ടുള്ളൊരു സാധ്യതകളുണ്ടായിട്ട് അത് യൂട്ടിലൈസ് ചെയ്യാൻ സംസ്ഥാന നേതൃത്വത്തിന് പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നു ഇനി കേന്ദ്ര നേതൃത്വം എന്തെങ്കിലും ഒരു കൃത്യമായുള്ള ഇടപെടലും ഒരു സംവിധാനമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്.
ഇടപെട്ട് ഇനി എന്തെങ്കിലും
കാരണം ഇതിപ്പോൾ കേന്ദ്രത്തിന് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, ഇതിലും മോശമായിരുന്ന യൂണിറ്റുകളായിരുന്നു ഒഡീഷയിലൊക്കെ ഉണ്ടായിരുന്നത്.
അല്ല, തീർച്ചയായിട്ടും അതൊക്കെ മാറ്റി
അപ്പോൾ അതൊക്കെ അറിയാലോ, തെലങ്കാനയിലാണെങ്കിലും.
ഈ മറ്റൊരു കാര്യം, സംഘത്തിൻ്റെ പ്രവർത്തനം. ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് സംഘം നടത്തുന്ന കുറേ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ കിട്ടുന്ന ഇത്രയും വോട്ടെങ്കിലും
സംശയമില്ല,
കിട്ടുന്നത് സംഘത്തിൻ്റെ ആ ഒരു പ്രവർത്തനം കൊണ്ട് മാത്രമാണ്.
100%.
അപ്പോൾ എല്ലായ്പ്പോഴും സംഘത്തിന് ഇങ്ങനെ ഇറങ്ങി ഈ ഇലക്ഷൻ ഇവരെ ജയിപ്പിക്കാൻ പറ്റുമോ?
അതാണ് BJP
RSSന് ഇറങ്ങി ഇങ്ങനെ ജയിപ്പിക്കാൻ പറ്റുമോ?
അതാണ് പ്രോബ്ലം. അത് തന്നെയാണ് കേരളത്തിൽ നേരിടുന്ന ഒരു പ്രശ്നം. കാരണം കേരളത്തിൽ RSS സജീവമായിട്ട് ഇടപെടാതെ വേറൊരു രക്ഷയില്ലാത്ത അവസ്ഥയിലാണ്.
അതെ
കാരണം BJPക്ക് സ്വന്തമായിട്ടൊരു ഐഡൻറ്റിറ്റി കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല.
അതെ, ഇല്ല.
ഇപ്പം ഇടയ്ക്ക് BJP ഒരു
പലപ്പോഴും ഇവർ വിവാദങ്ങൾ ചെന്ന് വീഴുന്നു.
അതെ, അത് ഈ മാധ്യമങ്ങളുടെ ട്രാപ്പ്, അതാണ് മെയിൻ പ്രശ്നം. കാരണം മാധ്യമങ്ങൾക്ക് BJP related വാർത്തകൾ പരമാവധി അവർ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിലവിലെ സാഹചര്യത്തിൽ BJPക്ക് അനുകൂലിക്കുന്നവരും BJPയെ പ്രതികൂലിക്കുന്നവരും ഒരുപോലെ വാർത്തകൾ കാണും.
അതെ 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 അതെ,
BJP ഒരു മാറ്ററാണ്, കാരണം രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ്. കേരളത്തിൽ തന്നെ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഈ രണ്ട് മുന്നണി സംവിധാനങ്ങൾക്കിടയിലും ഒരു സ്പേസ് കണ്ടെത്തി പിടിച്ചു നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ജനകീയ പാർട്ടികൾ ഏതാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാലോ, CPM കഴിഞ്ഞ BJP ആണ്.
തീർച്ചയായിട്ടും. അതെ,
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്വാധീനമുള്ള ഒരു പാർട്ടി BJP ആണ്.
BJP ആണ്.
RSSൻ്റെ സംഘടനാ സംവിധാനമാണ്, അത് വേറെ കാര്യം. പക്ഷേ അങ്ങനെയായുള്ള ഒരു സംവിധാനത്തിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും BJP related വാർത്തകൾ മാധ്യമങ്ങൾ ആഘോഷിക്കും. പക്ഷേ മാധ്യമങ്ങളുടെ ലക്ഷ്യം BJP എങ്ങനെയെങ്കിലും ടാർഗറ്റ് ചെയ്യുക എന്നുള്ള രീതി നമുക്കറിയാം, മാധ്യമപ്രവർത്തകരുടെ പശ്ചാത്തലം ഒക്കെ അറിയുന്നതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ,
പക്ഷേ BJP ആ കാര്യത്തിൽ, ഒരു മീഡിയ മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ കുറച്ചും കൂടെ BJP ഒരു പക്വത കാണിക്കുന്ന സമയം തോന്നുന്നു. കാരണം പലപ്പോഴും ഈ BJP നേതാക്കളുടെ അമിതമായുള്ള മീഡിയ ക്രേസ് കാരണം ഒരുപാട് നെഗറ്റിവിറ്റി ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഈ KJP എന്നുള്ള പ്രയോഗമൊക്കെ പല ഓൺലൈൻ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്നുണ്ട്.
ആ അതെ
അപ്പോൾ എന്താ വെച്ചാൽ താൽക്കാലികമായുള്ള കയ്യടിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ആളുകൾക്ക് എന്താ വെച്ചാൽ കേന്ദ്രതലത്തിൽ BJP അത്രയും ടോപ്പായി നിൽക്കുന്നു.
അതെ,
അപ്പോൾ അതിന് സമാനമായിട്ടുള്ള ഒരു പെർഫോമൻസാണ് ഇവിടുത്തെ അണികൾ പ്രതീക്ഷിക്കുന്നത്.
കേസ്,
പക്ഷേ അതിന് കുറേ വസ്തുതകൾ കൂടിയുണ്ട്.
അതെ,
കാരണം നമ്മൾ ഈ ഡെമോഗ്രഫിയുടെ വിഷയമുണ്ട്, അങ്ങനെ പല വിഷയമുണ്ട്. ഇപ്പം തന്നെ കേരളത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ 20% വോട്ട് BJP കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പിടിച്ചു. അതിൻ്റെ അർത്ഥം 20% വോട്ട് പിടിക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഹിന്ദു ജനസംഖ്യ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു 50% അടുത്തേ ഉണ്ടാവുള്ളൂ, 45-ന് മുകളിൽ.
അതെ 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 അതെ,
അപ്പോൾ അതിൻ്റെ അർത്ഥം ഏതാണ്ട് 3-ൽ 1 ഇപ്പം തന്നെ ഹിന്ദു വിഭാഗത്തിൽ BJPക്ക് വരുന്നുണ്ട്.
ഹിന്ദു വോട്ട് വരുന്നുണ്ട്.
അപ്പം BJPക്ക് ഇനി വളരണമെങ്കിൽ BJP strategy ഒന്ന് മാറ്റി പിടിക്കേണ്ടി വരും.
അതെ, അവരെ പെർഫോമൻസ് മാറ്റി.
അതായത് ഈ ക്രിസ്ത്യൻ സമുദായത്തിൻ്റെയൊക്കെ സ്വാധീനം ന്യൂനപക്ഷങ്ങൾക്കിടയിലേക്ക് കൂടി ഇറങ്ങിച്ചെല്ലേണ്ട ഒരു ആവശ്യകതയുണ്ട്.
അതെ അതെ അതെ, സ്വാധീനം അതിന് ഒരുപാട് ഘടകം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അപ്പം അത് അതെ അതെ തീർച്ചയായിട്ടും ഇനിയിപ്പോൾ മാറ്റങ്ങൾ ഉണ്ടാവും നമുക്ക് പ്രത്യാശിക്കാം, അങ്ങനെ മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കാം.
അതെ.